അനീഷ്, ബിന്നി, അനുമോൾ ഇവരൊഴികെ ബിഗ് ബോസ് വീട്ടിലെ ഓൾമോസ്റ്റ് എല്ലാവരും ഇന്ന് ഷാനവാസിനെതിരെയായിരുന്നു. ഷാനവാസിനൊരു വിൽ പവറുണ്ട്. എനിക്ക് ഏറ്റവും ഭയങ്കര കൗതുകം തോന്നിയത് അതാണ്. ഇത്രയും ആളുകൾ ഒന്നിച്ച് വന്നാലും അങ്ങേരുടെ രോമത്തിൽ തൊടാൻ പറ്റൂല. അമ്മാതിരി വിൽ പവറും സ്ട്രെങ്ത്തും ഷാനവാസിനെ സമ്മതിച്ചേ പറ്റൂ. എത്ര സ്ട്രോങ് ആയിട്ടാണ് പുള്ളി ഫൈറ്റ് ചെയ്യുന്നതെന്നറിയോ? സീരിയസ്ലി ഇന്നലെയും ഇന്നും ഷാനവാസ് അവിടെ ഗെയിമിൽ പുള്ളിക്ക് നേരെ ഓരോരുത്തരായിട്ട് വന്നപ്പോൾ അതിനെ നേരിട്ടൊരു രീതിയുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല, വേറെ ലെവലാണ്. ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ജിഷിനും ഷാനവാസിനെതിരെ പോയില്ല കേട്ടോ. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാവരും എന്നിട്ട് കല്ല് പോലെ ഷാനവാസ് അവിടെ നിന്നു എന്ന് മാത്രമല്ല, പഞ്ച് ഡയലോഗുകളും തഗ്ഗുകളുടെയും പൂരമായിരുന്നു ലൈവിൽ. ശരിക്കും പറഞ്ഞാൽ സീസണിലെ ഒരു കിടുക്കാച്ചി പ്ലെയറായിട്ടാണ് രൂപാന്തരപ്പെട്ടിരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസ് വന്നപ്പോൾ ഷാനവാസിന് കുറേ വീക്ക് പോയിന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ തരണം ചെയ്ത one of the strongest player എന്നുള്ള ലെവലിലേക്ക് ഇന്ന് ഷാനവാസ് മാറിയിരിക്കുകയാണ്. വീട്ടിലെ മുഴുവൻ ആളുകളും എതിരെ നിന്നാലും ഷാനവാസ് ഒറ്റയ്ക്ക് നേരിടും. Biggboss Malayalam Season സെവനിലെ ഒരു ഒറ്റയാൻ തന്നെയാണ് ഷാനവാസ്.